എന്നിട്ട് 7-ാം വാക്യം പറയാണ്, ആകയാൽ നാം എന്തു പറയുന്നു? ന്യായപ്രമാണം പാപമെന്നോ? ഒരു നാളുമല്ല. എങ്കിലും ന്യായപ്രമാണത്താലല്ലാതെ ഞാൻ പാപത്തെ അറിഞ്ഞില്ല. മോഹിക്കരുതെന്ന് ന്യായപ്രമാണം പറയാതിരുന്നുവെങ്കിൽ ഞാൻ മോഹത്തെ അറിയില്ലായിരുന്നു. അപ്പൊ ഇവിടെ പറയാണ്, അപ്പൊ നമ്മളിതൊക്കെ പറഞ്ഞു ന്യായപ്രമാണത്തിൽ നമ്മൾ മരിച്ചു. ന്യായപ്രമാണം എന്താണ്? കല്ലിലെഴുതിയ അക്ഷരത്തിന്റെ മരണത്തിന്റെ ശുശ്രൂഷയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു സംശയം വരികയാണ്. എന്താണ് സംശയം വരുന്നത്? കാരണം നിങ്ങൾ 7-ാം അധ്യായം തുടങ്ങുന്നത് ന്യായപ്രമാണം അറിയുന്നവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ നിങ്ങൾ ന്യായപ്രമാണ സംബന്ധമായിട്ട് മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ന്യായപ്രമാണം പാപമാണ്, അതും പാപമായിരുന്നു, ആ പാപത്തിൽ നിന്നാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയതെന്നൊക്കെ നിങ്ങൾക്ക് ചിന്ത വരാം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ന്യായപ്രമാണം പാപമാണോ? ന്യായപ്രമാണം പാപമെന്നോ? ഒരു നാളുമല്ല. ന്യായപ്രമാണം പാപമല്ല. പക്ഷേ അതെന്തുകൊണ്ടാണ് നമുക്ക് മരണത്തിലേക്ക് നയിച്ചത്? അവിടെ അത് പറയാണ്, പക്ഷെ ന്യായപ്രമാണം വന്നതുകൊണ്ടാണ് ഞാൻ പാപത്തിലാണെന്ന് എനിക്ക് മനസ്സിലായത് എന്ന് മാത്രമല്ല, എൻ്റെ പാപത്തിനൊരു ശിക്ഷയുണ്ടെന്ന് മനസ്സിലായത് ന്യായപ്രമാണം വന്നതുകൊണ്ടാണ്. അപ്പൊ ദൈവത്തിന്റെ വിശുദ്ധിയും മനുഷ്യന്റെ അശുദ്ധിയും വെളിപ്പെടുത്തി കൊടുക്കുവാനാണ് ദൈവം പ്രമാണം തന്നത്. അല്ലാതെ അത് നമ്മളെ രക്ഷിക്കുന്നതല്ല. എന്നാൽ അത് മരണശിക്ഷ എന്ന് പറയുമ്പോൾ നമ്മുടെ പാപത്തിന് ശിക്ഷയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ന്യായപ്രമാണം. അത് ഇവിടെ പറഞ്ഞത് മോഹിക്കരുത് എന്ന് ന്യായപ്രമാണം പറയാതിരുന്നെങ്കിൽ ഞാൻ മോഹത്തെ അറിയത്തില്ലായിരുന്നു. നോക്കുക, അപ്പൊ മോഹത്തെ അറിയാതെ ഞാൻ മരിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അപ്പോഴും ഈ പാപം എന്നിലുണ്ട്, പക്ഷെ ഞാൻ മരണത്തെ അറിയാതെ മരണത്തിലേക്ക് പോവുകയാണ്. എനിക്ക് വധശിക്ഷയുണ്ടെന്ന് ഞാൻ അറിയാതെ തന്നെ തൂക്കുകയറിന്റെ കീഴിലേക്ക് ഒരു ദിവസം പോകേണ്ടി വരും. അപ്പോൾ മോഹിക്കരുതെന്നൊരു കൽപ്പന ദൈവത്തിന്റെ പ്രമാണത്തിൽ ഞാൻ വായിച്ചപ്പോഴാണ് അയ്യോ എന്നിൽ മോഹമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അപ്പോഴൊരു കാര്യം മനസ്സിലായി. ഞാൻ ബാക്കി പറയുമ്പോൾ അത് മനസ്സിലാകും. ന്യായപ്രമാണം പറയാതെ നിങ്ങൾ ഞാൻ മോഹത്തെ അറിയില്ലായിരുന്നു. പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ എന്നിൽ സകലവിധ മോഹത്തെയും ജനിപ്പിച്ചു. ന്യായപ്രമാണം കൂടാതെ പാപം നിർജീവമാകുന്നു. ഞാൻ ഒരു കാലത്ത് ന്യായപ്രമാണം കൂടാതെ ജീവിച്ചിരുന്നു. എന്നാൽ കൽപ്പന വന്നപ്പോൾ പാപം വീണ്ടും ജീവിക്കുകയും ഞാൻ മരിക്കുകയും ചെയ്തു. ഇവിടെ പൗലോസിനെ പറ്റി അല്ല പൗലോസ് പറയുന്നത്. കാരണം പൗലോസിനെ പറ്റി നമുക്കറിയാം. പൗലോസ് ഓർമ്മ വെച്ച നാൾ മുതൽ ന്യായപ്രമാണത്തിന് വേണ്ടി ജീവിച്ചവന്. ന്യായപ്രമാണത്തിൽ ഞാൻ അനീതി എന്ന് ഫിലിപ്പ് ലേഖനത്തിൽ കൂടെ തന്റെ സാക്ഷ്യം നമ്മളെ പഠിപ്പിക്കുന്നു. പക്ഷെ ഇവിടെ പറയുന്നുണ്ട്, ഞാൻ ഒരു കാലത്ത് ന്യായപ്രമാണം അറിയാതെ ജീവിച്ചവനാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് പൗലോസിനെ പറ്റി അല്ല പറയുന്നത്, മറിച്ചോ അത് നമുക്കൊരു കാര്യം നമുക്ക് ഇസ്രായേൽ ജനത്തെ മാത്രം എടുക്കാം. എല്ലാവരും വേണ്ടി ഇസ്രായേൽ ജനത്തെ മാത്രം നമുക്ക് നോക്കാം. ന്യായപ്രമാണത്തിൽ വന്നിരിക്കുന്ന ഇസ്രായേൽ ജനത്തിന് ഒരു കാലം ന്യായപ്രമാണം ഇല്ലായിരുന്നു. എന്ന് അവർ മിസ്രയീമിന്റെ അടിമത്തത്തിൽ കഴിയുന്ന 430 വർഷം അവർ തോന്നിയ പോലെ ജീവിച്ചത്, അവർക്ക് ന്യായപ്രമാണം ഇല്ലായിരുന്നു. അപ്പോൾ പൗലോസോട് പറയുകയാണ്, ഞാൻ ഒരു കാലത്ത് ന്യായപ്രമാണം കൂടാതെ ജീവിച്ചു. അല്ലയോ ഇസ്രായേൽ ജനമേ, നാം ഒരു കാലം എന്താണ് ന്യായപ്രമാണം അറിയാതെ ജീവിച്ചു. പിന്നെന്താ സംഭവിച്ചത്? എന്നാൽ കൂടാതെ ജീവിച്ചിരുന്നു. എന്നാൽ കൽപ്പന വന്നപ്പോൾ പാപം വീണ്ടും ജീവിക്കുകയും ഞാൻ മരിക്കുകയും ചെയ്തു.